varkala chirayankeezhu railway സ്റ്റേഷനുകളുടെ ദുരവസ്ഥയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് Attingal മണ്ഡലത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന്. പ്രധാന ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കാതെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയും റെയിൽവേ അവഗണിക്കുന്നുവെന്നാണ് യാത്രക്കാരുടെ പരാതി. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പരമാവധി റെയിൽവേ വികസനം കൊണ്ടുവരുമെന്നാണ് സ്ഥാനാർത്ഥികളുടെ വാഗ്ദാനം.
Attingal മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണിത്, ചിറയൻകീഴ് സ്റ്റേഷൻ. അവഗണനകൾക്കിടയിലും റെയിൽവേക്ക് മികച്ച വരുമാനം നൽകുന്ന സ്റ്റേഷനാണ്. പറഞ്ഞിട്ടെന്തു കാര്യം, ഒരു വികസനവും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും പരാതി.
രാഷ്ട്രീയക്കാർ ഒരു താല്പര്യമില്ലായ്മയാണ്. അവർ താല്പര്യം എടുത്തിരുന്നെങ്കിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാവുമായിരുന്നു.
ചില നവീകരണ പ്രവർത്തനങ്ങൾ ചിറയൻകീഴ് സ്റ്റേഷനിൽ ആരംഭിച്ചിട്ടുണ്ട്. വർഷങ്ങളായി പൂർത്തിയാകാതെ കിടക്കുന്ന മേൽപ്പാലം പോലെയാകുമോ കാര്യങ്ങളെന്ന് ചോദിക്കുകയാണ് പ്രദേശവാസികൾ.
ആ ഓവർ ബ്രിഡ്ജ് നാല് വർഷമായി, ആരുടെ പറയാനായിട്ട്?
ശിവഗിരി മഠവും പാപനാശം ബീച്ചും ഉൾപ്പെടെ പ്രധാന സ്ഥലങ്ങളിലേക്കുള്ള റെയിൽവേ സ്റ്റോപ്പാണ് വർക്കല. ഇവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല.
ഇപ്പോൾ വരുമാനം എടുത്ത് നോക്കിയാലും റെയിൽവേക്ക് വർക്കലയെ പിന്നോട്ട് നിർത്താനായിട്ട് സാധിക്കുകയില്ല. ഒരു ക്ലോക്ക് റൂമുണ്ട് അവിടെ. നമ്മുടെ തെരുവ് നായ്ക്കളാണ് ആ ക്ലോക്ക് റൂമിന് കാവലായിട്ടുള്ളത്.
അതേസമയം വികസനം കൊണ്ടുവരുമെന്ന വാഗ്ദാനം ആവർത്തിക്കുകയാണ് സ്ഥാനാർത്ഥികൾ.
ഈ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിട്ടവിടെ സന്ദർശിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മുഴുവൻ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് തിരഞ്ഞെടുക്കപ്പെട്ടാൽ നടത്തുമെന്ന് ഞാൻ ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു.
ഇതിൻ്റെ പൊതുവായിട്ടുള്ള ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അത് അതിനാവശ്യമായി നമുക്ക് സജ്ജീകരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ പറ്റുന്ന എല്ലാവരെയും അതിനകത്ത് കൂടി കൂട്ടിച്ചേർത്ത് ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും.
varkala chirayankeezhu റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനമാണ് ആറ്റിങ്ങലിലെ വോട്ടർമാരുടെ പ്രധാന ആവശ്യം. സ്ഥാനാർത്ഥികളുടെ മോഹന വാഗ്ദാനങ്ങൾ നടപ്പാകുമോ എന്ന കാര്യത്തിലും വോട്ടർമാർക്ക് സംശയമുണ്ട്. Reporter Adil Palode, in reporter, Thiruvananthapuram.